ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതായിരുന്നു മക്കളൊക്കെ എല്ലാവർക്കും ലീവുള്ള ദിവസം കേട്ടോ. രണ്ടയാനക്കും എമിമോൾക്കും ലീവുള്ള ദിവസമാണ്. ശിവരാത്രി ആയതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ലീവാണ്. അപ്പോൾ എമിമോൾക്കും അയാൻമോൾക്കും ലീവ് ആയതുകൊണ്ട് തന്നെ വീട്ടിലാട്ടോ. ശിവരാത്രി ആയതുകൊണ്ട് ഗവൺമെൻറ് ലീവാണല്ലോ, അപ്പോൾ അവർക്ക് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പാട്ടൊക്കെ ഇട്ട് കൊടുത്താൽ ഭയങ്കര കളിയിലാട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തരുന്നത് ഓട്ടടയാണ്. ഓട്ടടയ്ക്കുള്ള കറി എന്നുള്ളത് നമ്മൾ തലേ ദിവസം അരച്ച് തിളപ്പിച്ചിട്ടുള്ള മസാലക്കറി കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കറി എന്ന് വെച്ചാൽ നമുക്ക് പച്ചക്കായുടെ കറി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെ ഇത് നമ്മൾ പറങ്ങി മാങ്ങയുടെ അണ്ടിയുണ്ട്, അതൊന്ന് ചുട്ടെടുക്കാനുണ്ട് കേട്ടോ. ഇതേ നമ്മൾ ചോറ് റെഡി ആയിട്ടില്ല, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ പറങ്ങി മാങ്ങയുടെ അണ്ടി ഒന്ന് ചുട്ടെടുക്കാൻ അടുപ്പിലിട്ട്. പിന്നെ നമുക്ക് ഉച്ചക്കൊക്കെയുള്ള കൂട്ടാൻ പറഞ്ഞത് പച്ചക്കായുടെ കറിയും അതുപോലെ നമ്മുടെ എന്താ പേര് എന്തോ മറന്നുപോയി, എരുന്ത്. എരുന്ത് റോസ്റ്റെല്ലാം പൊരിച്ചെടുത്തതാണ്. പിന്നെ ഇതാ നമ്മൾ മെഷീനിലിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് അലക്കി കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിരുന്നു. നമ്മൾ ഈ ഓട്ടടയ്ക്കൊക്കെ തലേ ദിവസത്തെ തേങ്ങ അരച്ചിട്ടുള്ള കറികളാണ് ഏറ്റവും ടേസ്റ്റി ഉണ്ടാവുക. മസാലക്കറിയാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റി. ഞങ്ങളുടെ ഇങ്ങനെ മീൻ കറി ഇതേപോലെ തേങ്ങ അരച്ചതാണെന്നുണ്ടെങ്കിൽ ബാലൻസ് വന്നാൽ നമ്മൾ അന്ന് ഓട്ടട ചുടുള്ളൂ. വേറെത്തിനൊരു ടേസ്റ്റാണ്. തലേ ദിവസത്തെ മീൻ കറി കഴിക്കുന്നവർക്കറിയാം എത്രത്തോളം ടേസ്റ്റ്. നമ്മൾ ചായക്കുടിയൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പറങ്ങി മാങ്ങയുടെ അണ്ടി ചുട്ടെടുക്കുക എന്നുള്ളതാണ്. ഒരുപാടൊന്നും ഇടുന്നില്ല, കാരണം നമ്മൾ കണക്ക് തെറ്റിപ്പോകും അതിലിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ 5 എണ്ണം വീതമാണ് അതിലിട്ടെടുക്കുന്നത്. മുന്നേ ഞാനൊരു അഞ്ചാറെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പണ്ടത്തെ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മൾ ചിരട്ടയിലും കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ആദ്യ കാലത്ത് ചിരട്ടയിൽ കണലിട്ടിട്ട് അതിലാണ് അണ്ടി വെച്ചിട്ട് അതിന് മുകളിൽ കണൽ വീണ്ടും ഇട്ടിട്ടാണ് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പോരാത്തിന് നമ്മൾ അടുപ്പിലിട്ടിട്ട് ബാക്കിയുള്ളതെല്ലാം അങ്ങനെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിക്കുന്നവർക്ക് അറിയാം ഇതിൻ്റെ ടേസ്റ്റ് ഇല്ല. നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മളൊക്കെ ചെയ്തിരുന്ന സംഭവമാണ്. അത് ആ ചുട്ടെടുത്ത അണ്ടിനെ അയാൻ മോന് മൊത്തം കുത്തിയെടുത്ത് അതിൽ നമുക്ക് അതിന് പരിപ്പും എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ചിലത് കുറച്ച് വേവാത്തതുണ്ട്, ചിലത് നല്ലോണം ഡ്രൈ ആയി വെന്ത് കിട്ടിയതുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിൽ നിന്ന് ഓരോന്ന് തിന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സംഭവം, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചുട്ടെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇവനക്ക് പിന്നെ ഇമ്മാതിരി പണികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അതൊക്കെ അവനാണ്ട് ഏറ്റെടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ചൊരു മൈലാഞ്ചി ഉണ്ടായിരുന്നു ട്യൂബിൽ ബാലൻസ്. അപ്പോൾ അതൊന്ന് ഞാൻ ഇടാനിരുന്നു. എമിമോൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ എന്തൊക്കെയോ അവിടുന്ന് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഞാനും ഒന്ന് മെഹന്തിയൊക്കെ ഇട്ടു. കുറേ കാലമായി മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് പേരിൻ്റെ സ്പെല്ലിങ്ങൊക്കെ ഒന്ന് എഴുതി ജസ്റ്റ് ഒന്ന് ചെറിയൊരു ചിത്രം വരച്ചു കേട്ടോ. നമുക്ക് മൈലാഞ്ചി ഇടാൻ അറിയുന്ന ആളൊന്നുമല്ല, ഒരാഗ്രഹം ഇടാം. അങ്ങനെ ഒരു പൂവ് വരച്ചാൽ മൊത്തത്തിൽ അങ്ങനെ തന്നെ അങ്ങോട്ട് സെറ്റാക്കി കൊടുത്തു. അങ്ങനെ നമ്മളൊക്കെ ആ ഒരു മൈലാഞ്ചി ട്യൂബ് ഫിനിഷാക്കി അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മെഹന്തിയിലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ നേരെ മുന്നാരത്ത് പോയി. അയ്യാൻ മോൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പണിയാണ്. അപ്പോൾ അത് പിന്നീട് പറയാം. അതിന് ശേഷം ഞാൻ വന്ന ഐസിൻ മോനെ ഉറക്കി കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഉച്ചഭക്ഷണത്തിലോട്ട് കിടക്കാം. ഉച്ചയ്ക്ക് സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത് റോസ്റ്റും പച്ചക്കായുടെ കറിയാണ്. പിന്നെ അതിലേക്ക് അയാൻ മോൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന മാങ്ങ ഉപ്പും മുളകും വെളിച്ചെണ്ണ ഒഴിച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്. ഉണക്കി വെച്ചാൽ ചെറുങ്ങനെ ഒന്ന് ഉണക്കിയതാണ് കേട്ടോ. ചെറു വെയിൽ തട്ടിയ മാങ്ങ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് നമ്മൾ ഉച്ചഭക്ഷണത്തേക്ക് എടുത്തു. അവനാദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും ഉപ്പിയമ്മയും ഫെബിയും കൂടെ അത് കഴിക്കാനിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ് കഴിക്കൽ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു മീറ്റപ്പ് ഉണ്ട് ഫ്രണ്ട്സുകൾ കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ഞാൻ റെഡി ആക്കിയാണ്. അപ്പോൾ ഉമ്മിപ്പിയൊന്നും നമ്മൾ വീട്ടിൽ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഉമ്മിപ്പിയും കൂടെ ഉപ്പാൻ്റെ പെങ്ങളെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഫെബിയും മക്കളും മാത്രമേ ഉള്ളൂ അവിടെ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ അത് അവൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ അവളെ ഒറ്റയ്ക്ക് വീട്ടിലാക്കാൻ പറ്റൂല. ഞാൻ അവളെയും കൂട്ടിയിട്ടാണ് ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ ഫ്രണ്ടിൻ്റെ വീടെത്തി. ഞങ്ങൾ അടുത്ത് തന്നെയാണ് കേട്ടോ അവൾ. അപ്പോൾ അവിടെ എത്തി. ഇതാണ് ഫ്രണ്ട്. ഇക്കാടെ ഫ്രണ്ടിൻ്റെ വൈഫാണ് അവൾ. ഞങ്ങളും ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ വൈഫുമാരെല്ലാവരും കൂടെ ഒരു ഫ്രണ്ടാണ്. അങ്ങനെ ഞാനാട്ടോ ആദ്യം എത്തിയത്. എത്തി കുറച്ച് കഴിഞ്ഞേക്കാണ് നമ്മൾ റിയാസ് ഖാൻ്റെ വൈഫ് ജംഷീൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് അവൾ ദേ റുക്സാൻ നമുക്ക് വെള്ളമൊക്കെ നല്ല കലക്കി തന്നു. അങ്ങനെ പിന്നെ മക്കൾക്കൊക്കെ അവൾ കൊടുത്തു. ലാസ്റ്റ് എനിക്ക് തരാണ്ടായപ്പോൾ ഞാൻ ചോദിച്ച് മേടിക്കേണ്ട അവസ്ഥയായി. നമ്മൾ ഡെയിലി വരുന്നതുകൊണ്ട് നമുക്കൊരു വിലയില്ല. അതുകൊണ്ട് എന്തായി, ചോദിച്ച് മേടിച്ച് അങ്ങ് കുടിച്ചു. ഡെയിലി വരുന്നതുകൊണ്ട് നമ്മളൊരു വിലയില്ലാന്നേ, വേറെന്താ. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ നെസ്സി വന്നു കേട്ടോ. നെസ്സി വന്നാൽ പിന്നെ അവളും വെള്ളം കുടിച്ചു. കുറേ നേരം ഞങ്ങൾ സംസാരിച്ച് അങ്ങോട്ട് ഇരുന്നു. അവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതേ അടുത്ത ആളും വന്നു. അപ്പോൾ പറഞ്ഞത് ടൈം 3 മണിയാണ്. ഓരോരുത്തർ എത്തി തുടങ്ങിയപ്പോൾ 6 മണിയായി. നമ്മൾ എല്ലാവരും കൂടെ ജസ്റ്റ് കൂടാൻ നേരം വെച്ചാൽ 6 മണിയാകുമ്പോഴത്തേനാണ് നമ്മൾ പറഞ്ഞവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പേര് വരാത്തതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളായിട്ട് അവർക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ അപ്പോൾ ഞങ്ങളെല്ലാവരും എത്തി. പിന്നെ മക്കളൊക്കെ ഭയങ്കര കളിയാണ്. അപ്പോൾ ഒരു എല്ലാവരും കൂടി ഇരുന്നൊരു വീഡിയോ, ഇതിലൊരാളും കൂടെ കുറവുണ്ട്, ഒരാളെത്താനുണ്ട്. അയാളിത് ഇപ്പം എത്തുമെന്ന് പറഞ്ഞ് ആളെത്തിട്ടോ. ഇതാണ് ആൾ മെസ്സി. ഇവളും കൂടെ എത്താനുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവരൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്നു. ലാസ്റ്റ് വന്ന ആൾക്കും വെള്ളം കൊടുത്തു. പിന്നെ കുറേ നേരം സംസാരിച്ചൊക്കെ അങ്ങോട്ട് ഇരുന്നു. നല്ല രസമായിരുന്നു. ഇതുപോലൊക്കെ കൂടിയിട്ട് കുറേ കാലമായിട്ടോ. അങ്ങനെ കുറേ നേരം സംസാരിച്ച് ലാസ്റ്റ് ഞങ്ങൾ ഫ്രണ്ടിൽ മുന്നാരത്ത് പോയിരുന്നു. മുന്നാരത്ത് പോയിരുന്ന് റുക്സാന ഞങ്ങൾക്ക് മിച്ചറൊക്കെ കൊണ്ടുവന്ന് വെച്ച് തന്നു കേട്ടോ. അങ്ങനെ മിച്ചറും നാരങ്ങ കലക്കി വെള്ളമൊക്കെ അങ്ങ് കുടിച്ച് കുറച്ച് നേരം മക്കളെ ഫ്രീ ആക്കി പുറത്തൊക്കെ അങ്ങ് വിട്ട് കളിപ്പിച്ചു. പുറത്ത് വിട്ടപ്പോഴാണെങ്കിൽ മക്കളൊക്കെ റോട്ടുമ്മേൽ. ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. മക്കൾ വാഹനമൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചെറിയ പേടി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും നമ്മൾ അകത്തോട്ടാക്കി. അങ്ങനെ ദാ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡിട്ടുള്ള ഡെലിവറി ബോയ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് മന്തിയാണ് കേട്ടോ, അൽഫാം മന്തിയാണ്. അപ്പോൾ കുറച്ച് ലേറ്റായി ഫുഡ് ഓർഡർ ചെയ്യാൻ. നമ്മളെ കെട്ടിയവന്മാർ ഓർഡർ ചെയ്യുന്ന കാത്തുനിന്ന് ലാസ്റ്റ് അവർ നമ്മളെ തന്നെ ഏൽപ്പിച്ച് നിങ്ങൾ ഓർഡർ ചെയ്തോളൂ എന്ന് പറഞ്ഞു. കെട്ടിയവന്മാരൊക്കെ എന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ വീട്ടിലേക്ക് ഒറ്റ പോക്കാ, പിന്നെ ഞങ്ങൾ മാത്രമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത സാധനം വന്നു. വന്ന് അവർക്ക് വിളിച്ചപ്പോഴത്തേന് അവരെല്ലാവരും പിന്നെ നമ്മളെ കെട്ടിയവന്മാരെല്ലാവരും കൂടെ വീട്ടിലെത്തി. ഫുഡൊക്കെ തന്ന ആൾ പോയി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കുറച്ച് ലേറ്റായി. ആദ്യം നമ്മൾ നമ്മളെ കുട്ടീസുകൾക്ക് കൊടുത്തു കേട്ടോ ഫുഡൊക്കെ. നമ്മൾ അൽഫാം മന്തിയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. മക്കൾക്ക് നമ്മൾ നോർമൽ ഫുഡിനേക്കാളും ഏറ്റവും ഇഷ്ടം ഇതുപോലത്തെ ഫാസ്റ്റ് ഫുഡിനോടാണ്. എന്തുകൊണ്ടാണ് മക്കൾക്ക് ഇത്രയും ഇഷ്ടം എന്ന് നമുക്കറിയില്ല കേട്ടോ.
വീട്ടിലെത്ര ഫുഡ് ഉണ്ടാക്കിയാലും അവർക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന ഫുഡാണ് കൂടുതൽ ഇഷ്ടം വരിക. നമ്മൾ സാധാ ചോറും കൂട്ടാനോ അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും മക്കൾ കഴിക്കാറില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് ഈ ഫാസ്റ്റ് ഫുഡിനോടാണ്. നമ്മളെത്ര വീട്ടിൽ നല്ല ഫുഡ് ഉണ്ടാക്കിയാലും അവർക്കിഷ്ടം പുറത്തുള്ള ഫുഡുകളാണല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാവരും നല്ലപോലെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ദാ മക്കളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളെ കെട്ടിയവന്മാർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അവരതും കൂടെ കഴിഞ്ഞാലേ നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അതിനിടയിൽ ഞാൻ ഫെബിക്ക് കുറച്ച് ഫുഡ് കൊടുത്തോളൂ. പ്രഗ്നന്റ് ആയതുകൊണ്ട് തന്നെ നേരത്തെ കാലത്ത് അവൾക്കുള്ള ഫുഡ് കൊടുത്തു. അങ്ങനെ നമ്മളെ കെട്ടിയവന്മാർ അങ്ങോട്ട് ഇരുന്നു. ഇരുന്ന് അവർ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. അവർ പെട്ടെന്ന് നീച്ചു കേട്ടോ പാവങ്ങൾ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിരുത്താണ്. നമ്മളുണ്ടായിരുന്നാ നീക്കുക, അതേം പറഞ്ഞ് കുറ്റവും പറഞ്ഞ് ഇരുന്ന് തിന്ന് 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 കഴിഞ്ഞിട്ടുണ്ടാ നീക്കണ്. അങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്നു കേട്ടോ അവിടെ. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്യാൻ നിന്നു. ലാസ്റ്റ് എത്തിയപ്പോൾ ഫോണിലെ സ്പേസ് അങ്ങ് തീർന്നുകൊണ്ട് കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ക്ലീൻ ചെയ്തു. റുക്സാനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തതിന് ശേഷം ഓരോരുത്തരായി പോയി. പിന്നെ ലാസ്റ്റ് പോയാൽ ഞാനാണ്, ഫസ്റ്റ് വന്ന ഞാൻ, ലാസ്റ്റ് പോയതും ഞാനാട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ.